നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരുന്നത് ഞാൻ വാങ്ങിച്ചു. അതെങ്ങനെ പറയാം? ജോ ഖരീദ്ന ചാഹ്താ ഥാ എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരുന്നത് ഞാൻ വാങ്ങിച്ചു. മേനെ ഖരീദ് ലിയ. അപ്പോൾ അത് നമ്മൾ പറയുമ്പം ആദ്യം ഞാൻ വാങ്ങിച്ചു എന്നുള്ളത് പറയണം. മേനെ ഖരീദ് ലിയ ജോ ഖരീദ്ന ചാഹ്താ ഥാ. മേനെ ഖരീദ് ലിയ ജോ ഖരീദ്ന ചാഹ്താ ഥാ. കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നത് ഞാൻ കഴിച്ചു, അല്ലെങ്കിൽ കഴിക്കാൻ എന്താണോ ആഗ്രഹിച്ചിരുന്നത് അത് ഞാൻ കഴിച്ചു. എങ്ങനെ പറയാം? മേനെ ഖാലിയ ജോ ഖാന ചാഹ്താ ഥാ. ആദ്യം നമ്മൾ കഴിച്ചു എന്നുള്ളത് പറയണം. മേനെ ഖാലിയ ജോ ഖാന ചാഹ്താ ഥാ. എന്താണോ കഴിക്കാൻ ആഗ്രഹിച്ചത് അത് കഴിച്ചു. കുറച്ചുകൂടി സെൻറ്റൻസുകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. പറയാൻ ആഗ്രഹിച്ചിരുന്നത് ഞാൻ പറഞ്ഞു. മേനെ കഹ്ദിയ, ഞാൻ പറഞ്ഞു. ജോ കഹന ചാഹ്താ ഥാ, എന്താണോ പറയാൻ ആഗ്രഹിച്ചത്. മേനെ കഹദിയ ജോ കഹന ചാഹ്താ ഥാ. കാണാൻ ആഗ്രഹിച്ചിരുന്നത് ഞാൻ കണ്ടു കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ കണ്ടു കഴിഞ്ഞു എന്താണോ കാണാൻ ആഗ്രഹിച്ചിരുന്നത്. മേനെ ദേഖ് ലിയ ജോ ദേഖ്ന ചാഹ്താ ഥാ. മേനെ ദേഖ് ലിയ ജോ ദേഖ്ന ചാഹ്താ ഥാ. അവൻ ചെയ്തു കഴിഞ്ഞു എന്താണോ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നത്, അല്ലെങ്കിൽ അവൻ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നത് എന്താണോ അത് ചെയ്തു കഴിഞ്ഞു. ഉസ്നെ കർ ദിയ ജോ കർണ ചാഹ്താ ഥാ. ഉസ്നെ കർ ദിയ, അവൻ ചെയ്തു കഴിഞ്ഞു. ജോ കർണ ചാഹ്താ ഥാ, എന്താണോ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നത്. എന്താണോ വിൽക്കാൻ ആഗ്രഹിച്ചിരുന്നത് അവൻ വിറ്റു. ഉസ്നെ ബേച്ച് ദിയ ജോ ബേച്ചിന ചാഹ്താ ഥാ. ഉസ്നെ ബേച്ച് ദിയ, അവൻ വിറ്റു കഴിഞ്ഞു, അല്ലെങ്കിൽ അവൻ വിറ്റു. ജോ ബേച്ചിന ചാഹ്താ ഥാ, എന്താണോ വിൽക്കാൻ ആഗ്രഹിച്ചിരുന്നത്. ഉസ്നെ ബേച്ച് ദിയ ജോ ബേച്ചിന ചാഹ്താ ഥാ. എന്താണോ ഉണ്ടാക്കാൻ ആഗ്രഹിച്ചിരുന്നത് അവൻ ഉണ്ടാക്കി. ഉസ്നെ ബനാ ദിയ ജോ ബനാന ചാഹ്താ ഥാ. ഉസ്നെ ബനാ ദിയ, അവനുണ്ടാക്കി. ജോ ബനാന ചാഹ്താ ഥാ, എന്താണോ ഉണ്ടാക്കാൻ ആഗ്രഹിച്ചിരുന്നത്. അവൻ പൊട്ടിച്ചു കളഞ്ഞു എന്താണോ പൊട്ടിക്കാൻ ആഗ്രഹിച്ചിരുന്നത്. തോടിന എന്ന് പറഞ്ഞാൽ പൊട്ടിക്കുക എന്നുള്ളൊരർത്ഥവും കൂടെ ഉണ്ട്. ഉസ്നെ തോട് ദിയ ജോ തോടിന ചാഹ്താ ഥാ. റെക്കോർഡ് തോട് ദിയ എന്ന് പറഞ്ഞാൽ റെക്കോർഡ് മറികടന്നു അല്ലെങ്കിൽ റെക്കോർഡ് പൊട്ടിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. അവൻ എഴുതാൻ ആഗ്രഹിച്ചിരുന്നത് എഴുതി. ഉസ്നെ ലിഖ് ലിയ ജോ ലിഖിന ചാഹ്താ ഥാ. ഉസ്നെ ലിഖ് ലിയ ജോ ലിഖിന ചാഹ്താ ഥാ.
അവൻ അയക്കാൻ ആഗ്രഹിച്ചിരുന്നത് അയച്ചു കഴിഞ്ഞു. ഉസ്നെ ഭേജ് ദിയ ജോ ഭേജിന ചാഹ്താ ഥാ. ഭേജിന എന്ന് പറഞ്ഞാൽ അയക്കുക. ഉസ്നെ ഭേജ് ദിയ, അവൻ അയച്ചു കഴിഞ്ഞു അല്ലെങ്കിൽ അയച്ചു കൊടുത്തു. ജോ ഭേജിന ചാഹ്താ ഥാ, അയക്കാൻ ആഗ്രഹിച്ചിരുന്നത്. ഇപ്പോൾ ഈ ടൈപ്പ് സെൻറ്റൻസുകൾ നിങ്ങൾക്ക് തനിയെ പറയാൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് വീണ്ടും വീണ്ടും കേട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറയാൻ പറ്റും. എനിക്ക് പ്രതീക്ഷയുണ്ട് ഇത് തന്നെ നടക്കുമെന്ന്. എങ്ങനെ പറയാം? പ്രതീക്ഷയുണ്ടെന്നുള്ളതിന് ഉമ്മീദ് ഹേ, ഉമ്മീദ്. മുഛേ ഉമ്മീദ് ഹേ, എനിക്ക് പ്രതീക്ഷയുണ്ട്. യഹി ഹോഗ, ഇത് തന്നെ നടക്കുമെന്ന്. മുഛേ ഉമ്മീദ് ഹേ യഹി ഹോഗ. എനിക്ക് പ്രതീക്ഷയുണ്ട് അവൻ നന്നായി പഠിക്കുമെന്ന്. മുഛേ ഉമ്മീദ് ഹേ വ അച്ഛാ സേ പഠേഗ. വ അച്ഛാ സേ പഠേഗ, നന്നായിട്ട് പഠിക്കുമെന്ന്. എനിക്ക് പ്രതീക്ഷയുണ്ട് ഈ ജോലി ചെയ്യുമെന്ന്. എനിക്ക് പ്രതീക്ഷയുണ്ടെന്നുള്ളതിന് മുഛേ ഉമ്മീദ് ഹേ യഹ് കാം കരേഗ, ഈ ജോലി ചെയ്യും. യഹ് കാം കരേഗ. മുഛേ ഉമ്മീദ് ഹേ യഹ് കാം കരേഗ. എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ പോകും. എന്ത് തന്നെ സംഭവിച്ചാലും, ചാഹേ കുച്ച് ഭീ ഹോ ജായ്, ചാഹേ കുച്ച് ഭീ ഹോ ജായ് മേൻ തോ ജാഊങ്കി, ഞാൻ പോകും. ചാഹേ കുച്ച് ഭീ ഹോ ജായ് മേൻ തോ ജാഊങ്കി. എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ പഠിക്കും. ചാഹേ കുച്ച് ഭീ ഹോ ജായ് മേൻ തോ പഠൂങ്കി. ചാഹേ കുച്ച് ഭീ ഹോ ജായ് മേൻ തോ സീഖൂങ്കി. രണ്ട് രീതിയിലും പറയാം. പഠിക്കും എന്നുള്ളതിന് പഠൂങ്കി എന്നും പറയാം, അല്ലെങ്കിൽ സീഖൂങ്കി എന്നും പറയാം. എന്ത് തന്നെ സംഭവിച്ചാലും അല്ലെങ്കിൽ എന്ത് തന്നെയായാലും ഞാൻ പറയും. ചാഹേ ജോ കുച്ച് ഭി ഹോ ജായ് മേൻ തോ ബോലൂങ്കി. ചാഹേ ജോ കുച്ച് ഭി ഹോ ജായ് മേൻ തോ ബോലൂങ്കി. ബോലൂങ്കി എന്ന് പറഞ്ഞാൽ പറയും. എന്തു തന്നെയായാലും ഞാൻ കാണും. ചാഹേ കുച്ച് ഭി ഹോ ജായ് മേൻ തോ ദേഖൂങ്കി. ചാഹേ കുച്ച് ഭി ഹോ ജായ് മേൻ തോ ദേഖൂങ്കി. ദേഖൂങ്കി എന്ന് പറഞ്ഞാൽ കാണും. എന്തു തന്നെയായാലും ഞാൻ വാങ്ങിച്ചു കൊടുക്കും. എങ്ങനെ പറയാം? ചാഹേ കുച്ച് ഭി ഹോ ജായ് മേൻ തോ ഖരീദ് ദൂങ്കി. ഖരീദ് ദൂങ്കി എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു കൊടുക്കും. വാങ്ങിച്ചെടുക്കും എന്നാ പറയണ്ടെങ്കിൽ ഖരീദ് ലൂങ്കി എന്ന് പറയണം. ചാഹേ കുച്ച് ഭി ഹോ ജായ് മേൻ തോ ഖരീദ് ലൂങ്കി എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിച്ചാലും ഞാൻ വാങ്ങിച്ചെടുക്കും. ഖരീദ് ലൂങ്കി.
നിമിഷ നേരത്തെ സന്തോഷത്തിനു വേണ്ടി ജീവിതം നഷ്ടപ്പെടുത്താതിരിക്കുക അല്ലെങ്കിൽ ചീത്തയാക്കാതിരിക്കുക. നിമിഷ നേരത്തെ എന്നുള്ളതിന് പൽ ഭർക്കി, പൽ എന്ന് പറഞ്ഞാൽ നിമിഷം, പൽ ഭർക്കി എന്ന് പറഞ്ഞാൽ ഒരു നിമിഷത്തെ എന്നുള്ള അർത്ഥമാണ്. പൽ ഭർക്കി ഖുഷി കേലിയേ, ഖുഷി കേലിയെ എന്ന് പറഞ്ഞാൽ സന്തോഷത്തിന് വേണ്ടി. ജീവിതം ചീത്തയാക്കാതിരിക്കുക, ജീവൻ ഖരാബ് മത് കർണ. പൽ ഭർക്കി ഖുഷി കേലിയേ ജീവൻ ഖരാബ് മത് കർണ. നിമിഷ നേരത്തെ സന്തോഷത്തിന് വേണ്ടി ജീവിതം ചീത്തയാക്കാതിരിക്കുക. ഇതുപോലെ നമുക്ക് നിമിഷ നേരത്തെ ചേർത്തിട്ട് പറയാൻ വേണ്ടിയിട്ട് പൽ ഭർക്കി ചേർത്ത് സെൻറ്റൻസുകൾ ഉപയോഗിക്കാം. നിമിഷ നേരത്തെ കഷ്ടപ്പാട് പൽ ഭർക്കി, അല്ലെങ്കിൽ നിമിഷ നേരത്തെ പ്രയത്നം പൽ ഭർക്കി കോശിഷ്. അങ്ങനെ ഏത് സെൻറ്റൻസ് വേണേലും നമുക്ക് ഇത് വെച്ചുണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ടത് ഡെയിലി പറയാനും ശ്രമിക്കണം. അതുപോലെ നമ്മുടെ പഴയ വീഡിയോകളുമൊക്കെ വീണ്ടും വീണ്ടും കേൾക്കണം. അപ്പോൾ നമുക്ക് ഹിന്ദി നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.